ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോംബോ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിൽ നല്ല അടിപൊളി ചിക്കൻ കുറുമൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കുറുമൻ്റെ റെസിപ്പിയും അതിൻ്റെ കൂടെ തന്നെ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ കുറുമ ഉണ്ടാക്കണത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞതും ഒരു കിഴങ്ങ് കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫും ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ സവാള കട്ട് ചെയ്തതും ഇട്ടെടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വാട്ടിയെടുക്കുക. അങ്ങനെ അത് വാടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കിഴങ്ങ് കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ചെയ്തത്, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ്റെ കളറൊന്ന് ചേഞ്ച് ആവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പ് ഒഴിച്ചിട്ട് അത് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും നാലഞ്ച് അണ്ടിപ്പരിപ്പ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം നമ്മൾ ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ ചിക്കൻ കറി ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇനി നമുക്ക് ആ അപ്പം ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ട് കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പച്ചരി പൊടിച്ചിട്ടുള്ള പൊടിയാണ്, അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് വേവിച്ച ചോറും മുക്കാൽ ടീസ്പൂണോളം ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. എനിക്കിവിടെ രണ്ട് കപ്പോളം വെള്ളം ആവശ്യം വന്നിട്ടുണ്ട്. ഇനി ഓരോ പൊടിക്കനുസരിച്ച് മാറ്റം വരുമല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. ദാ ഇതേ ഇതിലാണ് കേട്ടോ വേണ്ടത്, വെള്ളം ഒഴിക്കേണ്ടത്. ഇത്ര ലൂസ് പരുവാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഈസ്റ്റ് ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെ ചുട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ തവിയായിട്ട് ഒഴിച്ച് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഞാനിങ്ങനെ ചു ഇരുമ്പിൻ്റെ ഈ ചട്ടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഓരോ തവി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നന്നായി പ്രസ് ചെയ്തിട്ട് ലെവൽ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ അപ്പവും ഇവിടെ റെഡിയായി. അപ്പോൾ എന്തായി, ഈസി അല്ലേ? അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടേക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക.